പിന്നെ പായം തുറന്നു എന്തോ നോക്കിക്കൊണ്ടിരിക്കണത്?
പേടിച്ചോ ഇല്ല. ആണ്ടേ, ചെറുക്കൻ നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാ?
ഇല്ല.
അവൻ ഗൾഫിൽ പോന്ന്.
ഗൾഫിൽ പോണ കാര്യോ? എന്റെ അടുത്ത് പറഞ്ഞില്ലല്ല. അമ്മ എങ്ങനെ അറിഞ്ഞ?
അവൻ പറഞ്ഞിപ്പാ Pratheesh അല്ലാതെ ആര്?
ചുമ്മാ ആയിരിക്കും അമ്മ.
ചുമ്മാതൊന്നും അല്ല. അവൻ ഇപ്പതാ മറ്റേ ടിക്കറ്റ് ഒക്കെ കിട്ടണ ഒരു സ്ഥലം ഉണ്ടല്ല, എന്തോന്നാണ്?
ട്രാവൽസാ?
ആ, അവിടെ പോയേക്കാണ് ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാറ്റേന്ന് തോന്നുന്നു.
ഓ, അപ്പൊ മുങ്ങാനുള്ള പരിപാടിയാണ്.
അല്ല അച്ഛേ, അവന്റെ സ്വഭാവം വെച്ച് പോയേന് തിരിച്ചു വരുമോ?
എന്താണെങ്കിൽ നോക്കാം.
മാമി, മാം.
ആയിരുന്നു പോയി നോക്കിയാണ്?
ഞാൻ ആരാ പോയി നോക്കിട്ട് വരാം. അണ്ണാ, ഇരി അണ്ണാ.
അയ്യോ എന്റെ പൊന്നപ്പി, ദ്രോഹിക്കരുതേ. സ്നേഹം നടിച്ച് ഇവിടെ കൊണ്ടിരുത്തും. അവസാനം നൈസായിട്ട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി പൂട്ടിയിടും. അനുഭവിച്ചു ഞാൻ.
അത് പിന്നെ അണ്ണാ, ഇന്നലെ Pratheesh അണ്ണനെ കൊണ്ട് പണിക്ക് പോകാതെ.
ആ പണിയായി, എനിക്ക് പണിയായി. ഞാൻ തന്നെ വെളുക്കുന്നവർ അവിടെ ഇരുന്ന അവന്മാരെ കൂടെ ടാർപ്പ് അടിച്ചിട്ടാണ് വിട്ടത്. ഓ, വല്ലാത്തൊരു ഇടപാടായി പോയത്.
അണ്ണ ഇപ്പൊ വന്നത് എന്തിനാ അണ്ണാ?
ഞാൻ Pratheesh വിളിച്ചിട്ട് വന്നു.
എന്ത്?
അവനെന്താ ട്രാവൽസിൽ പോണോന്നോ അങ്ങനെ എന്താ?
ഓ, അപ്പൊ അണ്ണ എന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടല്ലേ?
ഓ പിന്നെ അവൻ നമ്മൾ ചങ്സാണ്, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അത് കണക്ക്.
എന്നാലേ ഈ ചങ്ക് എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യണം.
എന്ത്?
പ്രതീക്ഷന്റെ പാസ്പോർട്ട് എനിക്ക് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി തരണം.
എന്തിന്?
അത് പിന്നെ പ്രതീക്ഷന്റെ ജാതക പ്രകാരം ഇപ്പോ കടൽ കടക്കാൻ പാടില്ല.
കടലോർക്കാൻ പാടില്ലെന്നോ?
അതല്ല, കടൽ കടക്കാൻ പാടില്ല എന്ന്. അത് ആയുസിന് ദോഷം ചെയ്യുവണ്ണ.
ആ
ഇതിലൊന്നും അണ്ണന് വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും കേൾക്കൂല.
ഞാൻ നോക്കാം, ചെയ്യാം.
Thanks അണ്ണ.
നമ്മൾ തമ്മിൽ എന്ത് thanks. ഓക്കെയാണ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.